ഈ Payyanur ഇലെ രക്തസാക്ഷി ഫണ്ട് വിവാദവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്കാണ്. പുസ്തക പ്രകാശനം മുൻപ് ഫണ്ടിന്റെ കണക്ക് പാർട്ടി പുറത്തുവിടുമെന്നാണ് VKunjikrishnan എന്ന് പറയുന്നത്. പുസ്തകം പ്രകാശനത്തിന് ശേഷം അതിലെ കണക്ക് മനസ്സിലാക്കി കണക്ക് അവതരിപ്പിക്കാനാണ് ശ്രമമെന്ന് കൂടി കുഞ്ഞികൃഷ്ണൻ പറയുന്നു.
എൻ്റെ പുസ്തകത്തിൽ ആ കണക്കുകളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അത് വെച്ചുകൊണ്ടൊരു കണക്ക് തയ്യാറാക്കി നമുക്ക് കീഴെ വിശദീകരിക്കാം എന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത്. പാർട്ടിക്കകത്ത് പോലും സത്യസന്ധമായ ഒരു കണക്ക് വിശദീകരിക്കാൻ പാർട്ടി സന്നദ്ധമായിട്ടില്ല, പാർട്ടിക്കതിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ പുസ്തക പ്രകാശനത്തിന് മുമ്പ് അങ്ങനെ ഒരു കണക്ക് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കണം.
ഫെലിക്സ് ആണ് വിവരങ്ങളുമായി. ഫെലിക്സ്, ഒരു ഇപ്പോൾ കണക്ക് ഒരു ഓഡിറ്റിംഗ് സ്വഭാവമുള്ളതാണ്. Payyanur ഇലെ രക്തസാക്ഷി ധനരാജിന്റെ രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് ആരോപണത്തിൽ ഇപ്പോൾ കുഞ്ഞികൃഷ്ണൻ പുസ്തകത്തിന്റെ ഭാഗമായി രേഖപ്പെടുത്തിയിരുന്ന അങ്ങനെ ഒരു ഓഡിറ്റിംഗ് സ്വഭാവമുള്ള കണക്ക്, ആ കണക്ക് കിട്ടിയാൽ ഒരു ഒപ്പിക്കൽ കണക്ക് കൂടി സൈഡിൽ വയ്ക്കാം എന്ന നിലയിലേക്ക് പാർട്ടി ആലോചിക്കുന്നു എന്ന ആരോപണമാണ് വരുന്നത്. പാർട്ടിയുടെ പ്രതികരണം എന്താണ്?
രതീഷ് രതീഷ് സൂചിപ്പിച്ച പോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ ഈ കണക്കുകൾ പുറത്തു വിടുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ആകട്ടെ ഈ പുസ്തക പ്രകാ- പ്രകാശനത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ കുഞ്ഞികൃഷ്ണൻ പറയുന്നത് ഈ പുസ്തകത്തിലെ കണക്കുകളൊക്കെ തന്നെ മനസ്സിലാക്കി അതിനുശേഷം അതിനനുസരിച്ചൊരു കണക്ക് പുറത്തുവിടാനാണ് ശ്രമം. അതിനു മുൻപ് പുസ്തക പ്രകാശനം നാലാം തീയതിയാണ്, അതിനു മുൻപ് തന്നെ ഈ കണക്കുകൾ പുറത്തുവിടാൻ പാർട്ടി തയ്യാറാകണം എന്നതാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, നേരത്തെ ഈ കണക്കുകൾ താൻ പാർട്ടിയിൽ നിന്ന് മാറി നിന്ന സമയത്ത് ഏരിയ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിരുന്നു. അന്ന് ഈ കണക്കുകളിലെ പൊരുത്തക്കേടുകൾ അംഗങ്ങൾ ചോദ്യം ചെയ്തു. ആ സമയത്ത് പാർട്ടിയെ രക്ഷിക്കാൻ കണക്ക് അംഗീകരിക്കണം, ഇത് കീഴ്ഘടകങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നാണ് ജില്ലാ നേതാക്കൾ ഏരിയ കമ്മിറ്റിയിൽ പറഞ്ഞത് എന്നും കുഞ്ഞികൃഷ്ണൻ പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റന്നാളാണ്, നാലാം തീയതിയാണ് ഈ പുസ്തക പ്രകാശനം നടക്കുന്നത്. എന്നാൽ പുസ്തക പ്രകാശനം മാറ്റിവെച്ചു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചില പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അത് തന്റെ പുസ്തക പ്രകാശനത്തിൽ ആളുകൾ ആളുകളുടെ എണ്ണം കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് കൂടി കുഞ്ഞികൃഷ്ണൻ ആരോപിക്കുന്നുണ്ട്.
ശരി, ഫെലിക്സ് ആണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.